ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ അധ്യാപകന് പരിക്കേറ്റു. ഇരട്ടയാർ ഇലവുങ്കൽ അലനാണ് പരിക്കേറ്റത്. പ്രകാശിന് സമീപം നിയന്ത്രണം നഷ്ടമായ ബൈക്ക് കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
കാമാക്ഷി വാത്തുക്കുടി പഞ്ചായത്തുകളുടെ അതിർത്തിയിൽ പ്രകാശിനും ഉദയഗിരിക്കും സമീപം ടവർ ജംഗ്ഷനിലാണ് നിയന്ത്രണം വിട്ട ബൈക്ക് കാറുമായി കൂട്ടിയിടിച്ചത്. ബൈക്ക് യാത്രികനായ രാജമുടി മാർസ്ലീവ കോളേജ് അധ്യാപകൻ ഇരട്ടയാർ ഇലവുങ്കൽ അലനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യൂട്യൂബ് ബ്ലോഗറായ ഉപ്പുതറ സ്വദേശി ഷാന്റെ കാറുമായാണ് കൂട്ടിയിടിച്ചത്. ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. ഇടിയുടെ ആഘാതത്തിൽ കാറിൽ നിന്നും ഒഴുകിയ ഓയിൽ റോഡിൽ പടർന്നത് മറ്റ് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതിനും കാരണമായി. തുടർന്ന് കട്ടപ്പന ഫയർഫോഴ്സ് സ്ഥലത്തെത്തി റോഡിൽ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചതോടുകൂടിയാണ് അപകട സാഹചര്യം ഒഴിവായത്. Biju Vaishan Parambil, Idukki vision news, Idukki.